അതേപോലെ തന്നെ ആർത്തവകാരികളായ സ്ത്രീകൾക്കും നിഫാസുള്ള സ്ത്രീകൾക്കുമൊക്കെ മൊബൈൽ ഫോണിലെ മുസ്ഹഫിൽ ഓതാവുന്നതാണ്. കാരണം അതല്ലാത്ത മുസ്ഹഫിനോട് ഒരിക്കലും തുലനം ചെയ്യാൻ പാടില്ലാത്തതാണ്.
ആർത്തവ സമയത്ത് ഗ്ലൗസ് ധരിച്ചുകൊണ്ട് ഖുർആൻ തൊടാമെന്നും ഫോണിൽ നോക്കി ഖുർആൻ ഓതാമെന്നും ചില ഉസ്താദുമാർ പറയുന്നത് കേട്ടു. ഇത് ശരിയാണോ? നമുക്ക് നോക്കാം. ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ്
ആ ചോദ്യത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. നോക്കൂ, അദ്ദേഹം പറഞ്ഞതിൻ്റെ പൂർണ്ണ രൂപം നമുക്കിനി കേട്ടു നോക്കാം.
അപ്പോൾ ജനാബത്തിന്റെ സന്ദർഭത്തിലല്ലാതെ, ജനാബത്തുകാരനാണെങ്കിൽ മെമ്മറിയിൽ നിന്നും ഖുർആൻ ഓതാൻ പറ്റില്ല, മൊബൈലിൽ നിന്നും ഖുർആൻ ഓതാൻ പറ്റുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ജനാബത്തുകാരനല്ലാത്ത അവസ്ഥകൾ, അഥവാ ചെറിയ അശുദ്ധിയുള്ള അവസ്ഥയിലോ അതേപോലെ തന്നെ ഹൈദും നിഫാസും ഉള്ള അവസ്ഥ, അതൊരിക്കലും ജനാബത്തുകാരോട് അവരെ താരതമ്യപ്പെടുത്താൻ പാടില്ല, ഖിയാസാക്കാൻ പാടില്ല. ആ ഖിയാസ് ശരിയല്ല എന്ന് കാര്യകാരണ സഹിതം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആർത്തവകാരികളായ നിഫാസുള്ള സ്ത്രീകൾക്കും ചെറിയ അശുദ്ധിയുള്ള ആളുകൾക്കും അവരുടെ മെമ്മറിയിൽ നിന്ന് ഖുർആൻ ഓതാം. അതുകൊണ്ട് തന്നെ അവർക്ക് മൊബൈൽ ഫോണിലുള്ള ഖുർആൻ ഓതുന്നതിന് തടസ്സമില്ല. അബ്ദുറഹ്മാൻ ബിൻ നാസിറുൽ ബറാഖ്, അഷൈഖ് അബ്ദുറഹ്മാൻ ബിൻ നാസിറുൽ ബറാഖ് ഹഫ്ലഉള്ളയോട് ഇതേ ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ, അഥവാ വുളുവില്ലാതെ ത്വഹാറയില്ലാതെ മൊബൈൽ ഫോണിൽ നിന്ന് ഖുർആൻ ഓതാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, വഅമ്മാ ഖിറാഅത്തുഹു മിനൽ മുസ്ഹഫ് ഫതഷ്തരിതു ത്വഹാറ ലിൽ മസ്സിൽ മുസ്ഹഫി മുത്ലഖൻ. മുസ്ഹഫിൽ നിന്ന് ഓതുമ്പോഴാണ് ത്വഹാറത്ത് ആവശ്യമായിട്ടുള്ളത്. കാരണം മുസ്ഹഫ് സ്പർശിക്കാൻ നമുക്ക് വുളു അതല്ലെങ്കിൽ ശുദ്ധി ആവശ്യമാണ്. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിലും വലിമാ ജാഅ മിനൽ ആസാരി അനി സ്വഹാബത്തി വത്താബിഈൻ, സ്വഹാബികളിൽ നിന്നും താബിഈങ്ങളിൽ നിന്നും ആ വിഷയത്തിൽ എമ്പാടും റിവായത്തുകൾ വന്നിട്ടുണ്ട്. എന്നാൽ മൊബൈൽ ഫോണിന് മുസ്ഹഫിന്റെ ഹുക്മില്ല. അതുകൊണ്ട് വഅലാ ഹാദാ യദ്ഹറു അന്നൽ ജവ്വാല വനഹ്വഹു മിനൽ അജ്ഹിസ അല്ലതി യുസജ്ജലു ഫീഹൽ ഖുർആൻ ലൈസ ലഹാ ഹുക്മുൽ മുസ്ഹഫ്. അതുകൊണ്ട് തന്നെ മുസ്ഹഫിന്റെ ഹുക്മ് മൊബൈൽ ഫോണിലില്ല. അതുകൊണ്ട് വഅലൈഹി ഫയജൂസു മസ്സുൽ ജവ്വാലി അവി ശരീഅത്ത് അല്ലദീ സുജ്ജില ഫീഹിൽ ഖുർആൻ. ഖുർആനുള്ള മൊബൈൽ ഫോൺ സ്പർശിക്കുന്നതിനോ ഖുർആനുള്ള കാസറ്റുകൾ സീഡികൾ സ്പർശിക്കുന്നതിനോ വുളുവിന്റെ ആവശ്യമില്ല. വതജൂസുൽ ഖിറാഅത്തു മിൻഹു, അതിൽ നിന്ന് ഖുർആൻ ഓതലും അനുവദനീയമാണ്. വലൗ മിൻ ഗൈരി തഹാറ, ശുദ്ധിയില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ പോലും, എന്നാൽ ജനാബത്തൊഴികെ. അപ്പോൾ ഇതാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നിട്ടുള്ളത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. ഇനി ഇദ്ദേഹം പറഞ്ഞ ചില കമൻറ്റുകളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആദ്യമേ ഒരു കാര്യം പറയട്ടെ, താടി നീട്ടി വളർത്തിയത് കൊണ്ടോ തൊപ്പി വെച്ചത് കൊണ്ടോ വെള്ള വസ്ത്രം ധരിച്ചത് കൊണ്ടോ ഒരാളും പണ്ഡിതരാകുന്നില്ല.
ശരിയാണ്, ഇതാണ് പോയിന്റ്. താടി വെച്ചതുകൊണ്ടോ വെളുത്ത വസ്ത്രം ധരിച്ചതുകൊണ്ടോ അല്ലെ, ഇതുകൊണ്ടൊന്നും പണ്ഡിതനാകുന്നില്ല. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, ലോകത്ത് ഫിർഔന് പോലും പറയാത്ത വാദം കേരളക്കരയിൽ മുസ്ലിയാക്കളാണ് പറഞ്ഞത്. ലോകം നിയന്ത്രിക്കുന്നത് ആരാണെന്ന് ഇവർ പറയുന്നത് പിന്നെ മടവൂരിലെ ഷെയ്ഖാണെന്ന്.
നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല, അള്ളാഹുവിന്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അറിയാതെ അള്ള ഒന്നും ഇവിടെ ചെയ്യില്ല എന്ന് വരെ ഈ മുസ്ലിയാക്കന്മാർ, തലപ്പാവ് ധരിച്ച, താടി നീട്ടി വളർത്തിയ, അല്ലെ, വെളുത്ത വസ്ത്രം ധരിച്ച മുസ്ലിയാക്കന്മാരാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാം ഇവിടെ പ്രചരിപ്പിച്ചതും പറഞ്ഞതും ജനങ്ങളെ പഠിപ്പിക്കുന്നതും മുസ്ലിയാക്കന്മാരാണ്. അതുകൊണ്ട്
يا نبي ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ.
എല്ലാ മുസ്ലിയാക്കളെയും നിങ്ങൾ മതത്തിന്റെ ആളായി കാണരുത്. മതത്തിനെ ഇല്ലാതാക്കാൻ അതല്ലെങ്കിൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്ന ഒരു വിഭാഗമാണ്. അതിലുപരി അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ നിങ്ങൾ സൂക്ഷിക്കണം, ഭയപ്പെടണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് തൗബയിൽ 34-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അതിലുപരി ഈ മുസ്ലിയാക്കന്മാരെ പിൻപറ്റിയ ആളുകൾ നാളെ പരലോകത്ത് ഖേദിക്കുമെന്ന് സൂറത്തുൽ അഹ്സാബിൽ 66 തൊട്ട് 68 വരെ വാചകം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ വ്യക്തമാകും. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. പ്രത്യേകിച്ച് സമസ്തയിലെ പണ്ഡിതന്മാരാണെന്ന് ഇദ്ദേഹം പറഞ്ഞാൽ വളരെ വ്യക്തമായിരുന്നു. കാരണം ഇസ്ലാമിക വേഷം ധരിച്ച് മുസ്ലിമീങ്ങളെ ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും നയിക്കുന്ന ഒരു വിഭാഗമാണ് ഇക്കൂട്ടം ആളുകൾ. അതുകൊണ്ട് ഇവരെ സൂക്ഷിക്കുക. ശരിയായ വിധം ഇസ്ലാമിനെ ശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും പഠിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.